സർപ്പമുള്ളതുകൊണ്ട് നമ്മൾ കതക് തുറക്കുമ്പം ചിലപ്പോൾ അതായിരിക്കും ചവിട്ടുന്നത്. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടുണ്ട് ഇവിടെ കഴിയാനായിട്ട്.
അതെല്ലാം പൊളിഞ്ഞു കിടക്കുവാണോ?
എല്ലാം കംപ്ലീറ്റ് ഇതേ അങ്ങോട്ട് കയറാൻ പറ്റും. കംപ്ലീറ്റ് ചോരുന്നത് കൊണ്ട് ഇവിടെ കിടക്കാൻ പറ്റില്ല.
ചേച്ചി ഇവിടെ ആയിരുന്നു കിടക്കുന്നത് അല്ലേ?
ആ, പിന്നെ ദേ ഈ ഭിത്തിയും ഇതെല്ലാം വിണ്ടിരിക്കുകയാണ്. അതേ കണ്ടോ, കംപ്ലീറ്റ് ഇതായിരിക്കുകയാണ്.
ഓ,
എപ്പോഴാണ് തലേ കൂടെ വീഴുന്നതെന്ന്.
അപ്പൊ ഏത് നിമിഷവും മറിയാവുന്ന കണ്ടീഷനല്ലേ?
ആ അതെ, അത് എന്തായാലും സർക്കാർ ചെയ്ത് തന്നേ പറ്റുള്ളൂ. ഇനി നമ്മളെ പഴയ കെട്ടിടം പോലെ ആക്കി തന്നേ പറ്റുള്ളൂ.
എന്ന് പറഞ്ഞു.
എൻ്റെ പേര് അംബിക. നടുവിലെ കോലത്തെന്നാണ് ഞാൻ നിൽക്കുന്നത്. ഈ നടുവിലെ കോവിലകമാണ് ഇരയിമ്മൻ തമ്പി സ്മാരകമാക്കിയത്. ഞാനിവിടെ വന്നത് ഇവിടെ എന്നും പൂജ ഉണ്ടായിരുന്നു. ആ ശാന്തിക്കാരൻ ഞങ്ങളെ വീട്ടിൻ്റെ അവിടെ വന്ന് താമസിക്കണുണ്ട്. ഇരയിമ്മൻ തമ്പിയുടെ അഞ്ചാമത്തെ തലമുറ പാലോട് സ്കൂളിൽ ടീച്ചറായിരുന്നു. അപ്പോൾ അമ്മ അവിടെ വന്ന് കണ്ട് എൻ്റെ അമ്മയ്ക്ക് 5 മക്കളതിൽ മൂന്നാമത്തെ ഞാൻ. അന്നേരം എന്നെ ഒരാളിനെ കൊടുക്കാൻ പറഞ്ഞു. അമ്മ എന്നെ അമ്മയുടെ കൂടെ വിട്ടു. എനിക്ക് 25 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു, എല്ലാം വിറ്റാണ് ഇങ്ങ് വന്നത്. അമ്മ മരിച്ചിട്ട് അങ്ങോട്ട് പോകാനും വയ്യ, അവിടെ നിൽക്കാനും വയ്യ, അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ 3 വർഷം കഴിഞ്ഞപ്പോൾ സർക്കാരിൻ്റെ പുരാവസ്തുന്നൊരു ജോലി കിട്ടി. അങ്ങനെ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കൂടെ കഴിഞ്ഞു പോകുന്നു. നാലാമത്തെ തലമുറയാണ് പുരാവസ്തുവിന് വിട്ടുകൊടുത്തത്. സ്മാരകമാക്കി കൊണ്ടുവന്നത് ഇരയിമ്മൻ തമ്പിയുടെ അഞ്ചാമത്തെ തലമുറ. ഈ അമ്മയുടെ കൂടെയാണ് ഞാൻ വന്നത്, രുക്മിണി ബായി തമ്പുരാട്ടി. ഈ പൂരാടാകുമ്പം 10 വർഷമാവും അമ്മ മരിച്ചിട്ട്. ആ 10 വർഷം ഞാൻ എങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെ താമസിക്കണുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കി നടത്തുന്നുണ്ട്. പക്ഷെ ഇപ്പം കിടക്കാൻ പറ്റില്ല, ഓടും പട്ടികളെല്ലാം പോയിരിക്കണോണ്ട് എല്ലാവരും വരുന്നവർ കിടക്കരുത് കിടക്കരുതെന്ന് പറയുന്നത് കൊണ്ട് ഞാൻ കൂട്ടുകാരുടെ വീട്ടിൽ പോയി കിടക്കുകയാണ്. അതാണ് ഇവിടുത്തെ കാര്യം. അടുക്കളയിൽ ആഹാരം വയ്ക്കാനോ നമുക്ക് കയറാനോ ഒന്നിനും ഒരു നിവൃത്തിയില്ല. ഞാൻ ഇപ്പം താമസിക്കണ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അവിടെ 7 മണിയാകുമ്പോൾ ഇവിടെ വിളക്കൊക്കെ കത്തിച്ചിട്ട് പോകും. രാവിലെ 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ആഹാരമൊക്കെ വെച്ച് കഴിച്ച് ഉച്ചയ്ക്കുള്ള ആഹാരവും കൊണ്ടിങ്ങ് പോരും. വൈകുന്നേരം 7 മണിയൊക്കെ ആകുമ്പോൾ തിരിച്ചതേപോലെ പോകും. അങ്ങനെ ഇതായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുക. വാടക വീടെടുത്ത് ഒറ്റയ്ക്ക് താമസിക്കാൻ വയ്യാത്തതുകൊണ്ട് കൂട്ടുകാരിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. എന്തായാലും സർക്കാർ ചെയ്ത് തന്നേ പറ്റുള്ളൂ. ഇനി നമ്മളെ പഴയ കെട്ടിടം പോലെ ആക്കി തന്നേ പറ്റുള്ളൂ. ഈ പൊളിഞ്ഞു കിടക്കണയിടത്ത് ആരും ഇപ്പോൾ ഒരാൾ പുറത്തുനിന്ന് വന്നാലും കയറാൻ നനഞ്ഞു കിടക്കണത് കൊണ്ട് അവർക്കൂടെ പേടിയാണ് അതിനകത്തോട്ട് കയറാനായിട്ട്. പിന്നെ ഒരു കതക് തുറന്ന് നമുക്ക് ഇവിടെയൊന്നും അടച്ചുറപ്പില്ല ഒരു മുറിക്കും. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടെല്ലാം ഉണ്ട്. പറഞ്ഞിട്ട് കുറേ പ്രാവശ്യം സർക്കാരിനോട് പറഞ്ഞതാണ്, അവർക്ക് ഫണ്ടില്ല എന്നും പറഞ്ഞാണ് അവർ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത്. ഇവിടെ സർപ്പത്തിനൊരു 5000 രൂപ വേണം മാസം വിളക്ക് കൊളുത്താൻ. 2 നേരവും വിളക്കെത്തിക്കണം. വർഷത്തിൽ ഒരു പൂജയുണ്ട്. ഇപ്രാവശ്യം പൂജ നടത്തിയപ്പോൾ 17,000 രൂപയായി. ഇതെല്ലാം ശമ്പളത്തിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്നാണ് കറണ്ട് ചാർജ്, പിന്നെ ഏത് കാര്യമാണെങ്കിലും എൻ്റെ കയ്യിൽ നിന്നാണ് ഞാനെടുത്ത് ചെയ്യുന്നുള്ളത്. നേരത്തെ ഈ നാലുകെട്ടിൽ കറണ്ടുണ്ടായിരുന്നു. പണിയാൻ വന്നപ്പോഴത്തേക്ക് അവരെല്ലാം കട്ട് ചെയ്ത് അറുത്തൊക്കെ കളഞ്ഞിട്ട് ഇട്ട് തരാമെന്ന് പറഞ്ഞു. അവസാനമായപ്പോൾ അവർ കറണ്ടൊന്നും ഒരു കാര്യവും ചെയ്ത് തരാതെ അവർ സാധനവും വാരിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അതൊന്ന് ചെയ്തേന്നെങ്കിലും ആരെങ്കിലും വന്നാൽ റൂമൊന്ന് തുറന്നൊക്കെ കാണിക്കാൻ നമുക്ക് പറ്റും. സർപ്പമുള്ളതുകൊണ്ട് നമ്മൾ കതക് തുറക്കുമ്പം ചിലപ്പോൾ അതായിരിക്കും ചവിട്ടുന്നത്. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടുണ്ട് ഇവിടെ കഴിയാനായിട്ട്. ഇത് ഇരയിമ്മൻ തമ്പിയുടെ റൂമാണ്. താമസിച്ച നേരമുള്ളത് ഇല്ല.
ലൈറ്റ് ഉണ്ടോ?
ആരതാണെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഈ ഒരു ഗ്രന്ഥമേ ഇവിടെ ഉള്ളൂ. വാങ്ങിട്ടില്ല, കാണാൻ പാടാണ്. നിറച്ച് ഓലയിൽ അക്ഷരമുണ്ട്, പക്ഷെ എല്ലാം പോയി. ഇതുണ്ടോ പഴയ വീണയാ.
വീണ കൊത്തി വെച്ചേക്കും അല്ലേ?
ആ, ഇത് പണ്ടേ ഉള്ളതാ. അതിപ്പോ പുതുക്കി പണിഞ്ഞിട്ട് അത് തന്നെ എടുത്തിട്ടുണ്ടോ വീണ.
ഇത് നേരത്തെ ഇത് പൂമുഖമായിരുന്നു, പിന്നെ അടച്ചു കെട്ടിയതാ.
ഇത് അല്ലല്ല, പൂമുഖം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കെട്ടിയത് തന്നെ.
കെട്ടി അടച്ചിട്ടുള്ള രീതി തന്നെ ആയിരുന്നു പണ്ട് മുതലേ.
അതെ, ഇത് അതെ, ഇതിനൊരു മാറ്റവും വരുത്തിയിട്ടില്ല.
അദ്ദേഹത്തിന്റെ കാലം മുതലേ ഇങ്ങനെ തന്നെ ആയിരുന്നു. വരുത്തിയിട്ടില്ല.
പിന്നെ ഈ കതക തുറക്കണം. പിന്നെ ഇത് അവരിയ്ക്കണ ഒരു പീഠം പോലെ അവിടെ കെട്ടിയിട്ടുണ്ട് പുറകില്.
അവിടെ ആയിരുന്നു ഇരിക്കുന്നത്.
ആ, പിന്നെ ആളുകൾ വരുമ്പോഴത്തേക്ക് ഇരിക്കണം അവിടെയാണ്. അവിടെ ആരെയും കയറ്റിയല്ല, പുറത്തുനിന്നുള്ള ആരെയും കയറ്റിയല്ല.
പുറത്ത് ആ
അവ മുറ്റത്ത് നിൽക്കും, അവര് അവിടെ ഇരുന്നു കൊണ്ട് വർത്തമാനം പറയും. പിന്നെ അവർക്ക് വേണ്ടപ്പെട്ടവർ വരുമ്പോൾ പൂമുഖത്ത് ഏറ്റിരുത്തി വർത്തമാനം. ഇത് ഇരയിമ്മൻ തമ്പിയുടെ കസേര. ഇതിൻ്റെ പലകയുണ്ട്, അതെൻ്റെ പെട്ടി ഇരിക്കുക, പെട്ടിയുടെ. പിന്നെ ഈ ചിത്രപ്പണി പണ്ടേ ഉള്ളതാണ്. അതിപ്പോൾ പണിഞ്ഞിട്ടോ അതേപോലെ എടുത്തു വച്ചിട്ടുണ്ട്. എല്ലാ ദേവീ ദേവന്മാരും ഉണ്ട്.
ഇത് അകത്തുനിന്ന് വെള്ളം കോരുന്ന സിസ്റ്റമാണ്
ഇത് കൊട്ടത്തളം, പഴയ കൊട്ടത്തളം, പാത്രമൊക്കെ കഴുകുന്നതാ ഇത്. ഇത് കിണറാത്തുനിന്ന് വെള്ളം കോരുന്ന. ഇത് പണ്ട് ബോളുണ്ടായിരുന്നു. നമ്മളിവിടെ വെള്ളം കോരുമ്പോൾ പുറത്ത് നന്നായിട്ട് കേൾക്കാൻ പറ്റും. ഇപ്പം അതില്ല. ഇത് എന്ന് പറഞ്ഞാൽ ചക്രമാണ്. നമ്മളവിടെ കപ്പിയല്ലേ ഇങ്ങനെ കോരിയെടുക്കുന്നു. ഇത് ചക്രമാണ്. ഇത് തന്നെ ഉപയോഗിക്കണം, ശുദ്ധമായ വെള്ളം.
പൈപ്പിൽ ഫ്രിഡ്ജിൽ വെച്ച തണുപ്പ് പോലെ ആയിരുന്നു. അടുപ്പ് ഇരുന്നടുപ്പായിരുന്നു. അത് കളഞ്ഞിട്ട് ഞങ്ങളിവിടെ താമസിക്കാൻ വന്നപ്പോൾ ഇങ്ങനെ ഇത് തിരികല്ലെന്ന് പറയും. ഇങ്ങനെ പേപ്പർ അടി വെച്ചിട്ട് ഇത് പിടിച്ച് തേക്കണ്ട, ഇങ്ങനെ തിരിക്കും. ഇവിടെ ഒരു കമ്പുണ്ട് നമുക്ക് പിടിക്കാനായിട്ട്, ഇതില്ല. മിക്ക ദിവസവും ആരെങ്കിലുമൊക്കെ വരും, വരാതിരിക്കുകയല്ല. പിന്നെ ഇപ്പൊ ഈ പൊളിഞ്ഞു കിടക്കണോണ്ടുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. പിന്നെ ഒരു ലൈറ്റ് ഇട്ടാലല്ലേ ഒരു മുറി കാണിച്ചു കൊടുക്കാൻ പറ്റൂ.
ആ
ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്.
ശരി.
എൻ്റെ പേര് തങ്കമ്മ. അംബികയുമായിട്ട് ബന്ധമെന്ന് പറയണ ടീച്ചറുള്ളപ്പോഴേ ഞങ്ങളിങ്ങനെ ഒരു കൂട്ടുകാരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ പോകുമ്പോൾ ഇവരായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പം ഇവരുടെ ആ ടീച്ചർ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ ഒറ്റക്കാര്. അപ്പം ഞാൻ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോരുമ്പോഴും ചോദിക്കും, ഭക്ഷണം കഴിച്ചാ കഴിച്ചാ. ഒരു ദിവസം ഇവർ മിണ്ടായിരുന്നു. ഞാൻ തിരിച്ചു വന്നിട്ടും ചോദിച്ചു, എന്ത് കറി വെച്ച്? മിണ്ടിയില്ല. അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. അന്ന് മുതൽ ഇവർക്ക് എന്നോട് ഒരു പ്രത്യേക സ്നേഹമായി. അപ്പം പിന്നെ എനിക്ക് എൻ്റെ ഭർത്താവും മരിച്ച് വയ്യാതെ വന്നപ്പോൾ അവരാണ് എന്നെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ രണ്ട് വീട്ടിലാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇതിങ്ങനെ വീണത് കൊണ്ട് അടുക്കളയിൽ നിന്നൊരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ പോലും പാടില്ല. അതുകൊണ്ടാണ് അംബിക അങ്ങോട്ട് വന്നത്. എൻ്റെ വീട്ടിൽ അവർക്കിന്ന് നല്ല സ്വാതന്ത്ര്യമാണ്, ഒരു കുഴപ്പമില്ല. ഉണ്ട്.
ആ, ഇപ്പൊ കൂട്ടുകാരിയെ കൂട്ടാനായിട്ട് വന്നതാണോ വീട്ടിലോട്ട്?
ആ വീട്ടിലേക്ക് പോകാനായിട്ട്.
വന്നതാ.
ആ
എന്നും വൈകിട്ടാവുമ്പോ വരുമോ? ഇവിടെ വരാറുണ്ടോ?
എന്നും വരികയില്ല. പിന്നെ ഞാൻ ഈ തൊഴിലുറപ്പിന് പോകുമ്പോൾ എന്നും ഇവിടെ വന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ ഇവിടെ വിളക്കൊക്കെ കൊളുത്തി കഴിഞ്ഞ് ഞങ്ങൾ രണ്ടും കൂടെ അങ്ങോട്ട് പോകും.
ഒരുമിച്ച് പോകും. ആ, എന്നിട്ട് രാവിലെ ആ
എനിക്ക് വയ്യാതെ വന്നാൽ എന്നെയും കൊണ്ട് മരുന്നിന് പോകും, അവർക്ക് വയ്യാതെ വന്നാൽ ഞാൻ പോകും. ഇങ്ങനെ ഞങ്ങൾ കഴിയണത്.
ആ വന്നല്ലോ ആള്.
ആ
ഞങ്ങളാണ്.
കൂട്ടുകാരിയുടെ കഥകൾ പറയായിരുന്നു.
ആ അതെ, ഞങ്ങൾ രണ്ടാ.
എനിക്ക് ഇപ്പം ആരുമില്ല, അവർക്കുമില്ല. അവർക്ക് അനിയത്തിമാരെങ്കിലും ഉണ്ട്. എൻ്റെ അനിയത്തിമാർ മരിച്ചു പോകും. എനിക്കിപ്പം ആരും തന്നെയില്ല, ഒറ്റക്കുള്ളവരാണ്.
ഇപ്പൊ രണ്ടുപേരും ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാ.
എനിക്ക് അനിയത്തിയുടെ രണ്ട് മക്കളാണ് ഉള്ളത്. അവരെ രണ്ടിനെയും കെട്ടിച്ചയച്ച്. പിന്നെ എനിക്കാരുമില്ല ഇവിടെ എന്നെ നോക്കാനും ഒന്നും. ദേ ഇപ്പം കൈ ഒരു മാസമാകാൻ പോണു മുറിഞ്ഞിട്ട്. അവരാണ് എനിക്ക് വേണ്ട എല്ലാം ചെയ്തു തരുന്നത്.
നല്ലൊരു കൂട്ടുകാരിയാണല്ലോ.
ആ നല്ലൊരു കൂട്ടുകാർ തന്നെയാണ്, എല്ലാവരും പറയാറുണ്ട്.
അതിലും വലുത് ഇനി എന്താ വേണ്ടതില്ലേ?
ആ എല്ലാം ചെയ്തു തരുന്നുണ്ട്. എനിക്ക് മരുന്നില്ലെങ്കിൽ ഓടിപ്പോയി മരുന്ന് മേടിച്ചോണ്ട് വരും.
പിന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് സഹകരിക്കാനില്ലാത്തതുകൊണ്ട് ഇതായിട്ട് ആ ഒരു
ഞങ്ങൾ രണ്ടും കൂടെ ഒരു പിണക്കവും ഇല്ല. ഞങ്ങൾ എന്നെങ്കിലുമൊക്കെ പറയൂ, അപ്പൊ അപ്പുറത്തും ഇപ്പുറത്തുള്ളവർ പറയും രണ്ടും കൂടെ തുടങ്ങിയിട്ടുണ്ടെന്ന്.
ആ, അതൊക്കെ അതിനകത്ത് ഉണ്ടാവുമല്ലോ.
ആ അപ്പൊ ഞങ്ങൾ പറയോ ആ ഉള്ളതോ, അല്ലാതെ പിണക്കമൊന്നുമില്ല.
ഇണക്കവും പിണക്കവും ഒക്കെ സൗഹൃദത്തിലുള്ളതല്ലേ, അല്ലെങ്കിൽ പിന്നെന്താ?
എന്തെങ്കിലും പറയുക എന്ന് മാത്രമേ ഉള്ളൂ, പിണക്കമൊന്നുമില്ല.
ചുൾക്കുറ്റിയൊക്കെ പോയപ്പോൾ വീഴാവിനി കൊടുത്തേക്ക്. ഇത് പൂജാമുറിയാണ്. ഇവിടെ ഒരു വർഷത്തിൽ ഒരു പൂജയുണ്ട്. അത് ഇവിടെയാണ് ആദ്യം തളിച്ച് സർപ്പത്തിൻ്റെ ഇതെല്ലാം നടത്തുന്നത്. ഇത് രണ്ടും കെടാവിളക്കാം.
കെടുകയല്ല, രാവിലെ ഈ ഇത്രയും കാറ്റും ഇതെല്ലാം അടിച്ചിരുന്നാലും മഴ ഉണ്ടെങ്കിലും അത് കെടുകയല്ല, കെടാതിരുന്നു. ഇത് പൂജാമുറിയാണ്. ഇത് തുറന്ന് അവിടെ ഇത് ചന്ദനം അരയ്ക്കുന്ന ഇതാ ഇത് കണ്ടോ, ഇവിടെ പൂജ കൊടുക്കണം. ഇത് കാവ പുറത്തിട്ടില്ല. ഇരയിമ്മൻ തമ്പി, ഇരയിമ്മൻ തമ്പിയുടെ നാലാമത്തെ തലമുറ. ഈ മുത്തശ്ശിയുടെ മോളാണിത്, അഞ്ചാമത്തെ തലമുറ. രുക്മിണിബായി തമ്പുരാട്ടി. അമ്മയുടെ കൂടെയാണ് ഞാൻ വന്നത്. ഇത് അമ്മയുടെ അച്ഛനാണിത്. അത് മുത്തശ്ശി. ഇത് അറ. ഇത് നിലവറയുടെ അടി.
ഓ, ഇത് നിലവറ ഭാഗമാണ്.
ആ ആ ഇത് ഈ ഭാഗം നന്നാക്കിയതാ, ഇതിൻ്റെ പകുതി വരെ നന്നാക്കിയതാണ്.
ഇതെല്ലാം പൊളിഞ്ഞിരിക്കുമല്ലേ?
നമ്മിവിടുത്തെ ഇത് ചുറ്റുപാടെന്ന് പറയാ, ഇതാണ് ഇവിടുത്തെ കാര്യങ്ങൾ. മൂന്നും ബെഡ്റൂമാണ് ഞാൻ കാണിച്ചെന്ന്. ഇപ്പുറത്തെ ഇതെല്ലാം ബെഡ്റൂമാണ്.